ഹായ്. നിരന്തരം ഞാൻ ഓരോ വീഡിയോസ് ഇടുമ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്നവരും അതിലെ ഏറെ വെറുക്കുന്നവരും ഉണ്ടായിരിക്കും. കാരണം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് കൂടുതലും ശത്രുക്കൾ ഉണ്ടാവും എന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പിന്നെ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ പോലും അറിയാണ്ട് എന്നെക്കുറിച്ച് വേണ്ടാത്ത രീതിയിലെല്ലാം ആരിഫ് ഹുസൈന് മനസ്സിലാക്കിയിട്ടുണ്ട്, വേണ്ടാത്ത രീതിയിലാണ് എന്നെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനൊരു എക്സ്പ്ലനേഷൻ, ഒരു ക്ലാരിഫിക്കേഷൻ എന്നൊരു രീതിയിലാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ ഞാനതിവിടെ പോസ്റ്റ് ചെയ്യാം. ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഒരു സുഹൃത്താണ് എനിക്ക് ആരിഫ് ഹുസൈൻ്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് വിട്ടു തന്നത്, ഷെയർ ചെയ്ത് തന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഏതോ ഒരാൾ ആരിഫ് ഹുസൈൻ്റെ ചാനലിൽ കയറിയിട്ട് എൻ്റെ വീഡിയോ ആരിഫ് ഹുസൈൻ എടുത്ത് പോസ്റ്റ് ചെയ്ത സമയത്ത് അതിൻ്റെ അടിയിൽ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു പോലും, ആരും വിഷമിക്കണ്ട, ഏറി വന്നാൽ 2 വർഷമേ ആരിഫ് ഹുസൈന് ആയുസുള്ളൂ എന്നുള്ളത്. അപ്പം അതിൻ്റെ താഴെ, ആ കമൻറ്റിൻ്റെ താഴെ ഞാൻ ലൈക്ക് ചെയ്തു എന്നുള്ളതാണ് പറയുന്നത്. എനിക്ക് അറിയില്ല, കാരണം എൻ്റെ ഫോണ് എൻ്റെ മക്കളടുത്ത് ഉണ്ടാവും, എൻ്റെ അടുത്തും ഉണ്ടാവും. അപ്പം ഞങ്ങൾ ഒരുമിച്ചിരുന്നിട്ടാണ് വീഡിയോസൊക്കെ അധികവും കാണാറ് കേട്ടോ. അപ്പോൾ കൈതട്ടിപ്പോയതായിരിക്കാം, അല്ലെങ്കിൽ പിന്നെ മക്കളടുത്തുനിന്ന് പറ്റിപ്പോയതായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ തന്നെ കൈതട്ടിപ്പോയതായിരിക്കാം. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത് എന്ന് വെച്ചാൽ, ഞാനൊരു മുസ്ലിം സ്ത്രീയാണ്. ഓക്കെ, ഞാൻ നിങ്ങളോട് പറയാറുണ്ട് എന്ത്, ഞങ്ങൾ വിശ്വസിക്കുന്ന ഇസ്ലാമിലെ മറ്റു മതസ്ഥരെ കൂടി ബഹുമാനിക്കാനും സ്നേഹിക്കാനുമാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അത്തരത്തിൽ ഒരു മുസ്ലിം ആയൊരു വ്യക്തി പിന്നെ എക്സ് മുസ്ലിം എന്ന ഇതിൽ മുസ്ലിം സമുദായത്തിൽ നിന്നും പുറത്തു പോയ ഒരാളാണ് ആരിഫ് ഹുസൈൻ. മുമ്പ് മുസ്ലിം ആയിരുന്നു അല്ലേ? അപ്പോൾ മറ്റുള്ള മതസ്ഥർക്ക് ഞങ്ങൾ ബഹുമാനം കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ഇയാളെയും ബഹുമാനിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, ആദരിക്കുന്നുണ്ട്. പിന്നെ ഓരോരുത്തരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. അയാൾ പറയുന്ന പ്രത്യയശാസ്ത്രം ആയിക്കോട്ടെ, അയാൾ പറയുന്ന അഭിപ്രായത്തോട് നമുക്ക് എതിർപ്പുണ്ടാവാം, എതിർപ്പുണ്ട് അയാൾ പറയുന്ന കാര്യങ്ങളോട്. പക്ഷേ അയാൾ എന്ന വ്യക്തിയോട് അയാൾ നശിച്ച് കാണണമെന്ന് അല്ലെങ്കിൽ അയാളെ കൊലപ്പെടുത്തണമെന്ന് ഒരിക്കലും ഒരിക്കലും ഈ നിമിഷം വരെയും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല കേട്ടോ കൂട്ടുകാരെ. ഒരിക്കലും നിങ്ങൾ അതിൽ ആരിഫ് ഹുസൈന് എഴുതിയ പോലെ ജിഹാദി തീവ്രവാദി അല്ല ഞാൻ. സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമം വന്നുപോയി. കാരണം ഞാൻ അയാൾ പറയുന്ന അതേ തത്വത്തിൽ നിന്നുകൊണ്ട് തന്നെ വ്യക്തി സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം നമുക്കുണ്ട്. ആ അഭിപ്രായ സ്വാതന്ത്ര്യം മാത്രമാണ് ഞാൻ ഉന്നയിക്കുന്നത് കേട്ടോ. ഞാൻ അറിയാണ്ട് ചിലപ്പോൾ ഒന്ന് ലൈക്ക് അടിച്ചു പോവുകയോ അല്ലെങ്കിൽ പിന്നെ മക്കളാല് തട്ടിപ്പോവുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് ഞാൻ പബ്ലിക്കിൻ്റെ മുമ്പിലാണ് ഞാൻ നിന്നുകൊണ്ട് പറയുന്നത്. അഥവാ നിങ്ങൾക്ക് അങ്ങനെ എന്നെ ക്രൂശിക്കണമെങ്കിൽ നിങ്ങൾ ക്രൂശിച്ചോളൂ, അതിനെനിക്ക് വിരോധമില്ല. പക്ഷേ ഞാൻ അറിയാത്ത സംഗതി നിങ്ങൾ വളച്ചൊടിച്ചിട്ട് ഇങ്ങനെ ഞാനൊരു തീവ്രവാദിയാണെന്ന് പറഞ്ഞു പോവരുത് കേട്ടോ. ഞാനൊരു ഇസ്ലാമിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു മുസ്ലിം സ്ത്രീയാണ്, അല്ലാതെ ഞാനൊരു ജിഹാദി തീവ്രവാദി ഒരിക്കലും ആവില്ല കേട്ടോ. ഞാൻ നിങ്ങൾ ഈ ആരിഫ് എന്നല്ല ഒരാളും നശിച്ച് കാണാൻ ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ എന്താ പറയുക, ഒരാൾ മരണപ്പെട്ടാൽ വരെ എനിക്ക് സങ്കടം, ഏതൊരു വ്യക്തിയും മരണപ്പെട്ടാൽ വരെ സങ്കടം വരുന്നൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് അതിനോടൊന്നും തീരെ യോജിപ്പില്ല കേട്ടോ. അപ്പൊ ഇത്തരം കാര്യങ്ങൾ എൻ്റെ തലയിൽ നിങ്ങൾ കെട്ടിച്ചുമക്കരുത് എന്നാണ് എനിക്ക് വിനീതമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്. ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. കാരണം ഒന്നാലോചിച്ചാൽ നിങ്ങൾ ഇതിൽ കമൻസ് ഇടുന്ന ആരിഫിൻ്റെ ഫാൻസ് വന്ന് പറയാറുണ്ട്, ഇത്താൻ്റെ ചാനല് പിന്നെ റീച്ച് ആകുന്നത് ആരിഫിനെ കൊണ്ടാണ്. മേ ബി ആയിരിക്കാം, കാരണം ഇതിനു മുമ്പേ ആയിട്ടുണ്ട്. എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ ഇതിൽ ചർച്ച ചെയ്തപ്പോൾ എൻ്റെ ചാനലൊക്കെ റീച്ച് ആയതാണ്, അല്ലാണ്ട് ആരിഫിൻ്റെ ഇട്ടിട്ട് മാത്രമൊന്നല്ല. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ മനസ്സിലാവും. ഓൾറെഡി ഞാൻ പിന്നെ ഓരോ ഇഷ്യൂസ് വന്നിട്ട് എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. എന്നാലും അതിന് മുമ്പിട്ടിട്ടുള്ള വീഡിയോസ് ആയിക്കഴിഞ്ഞാലും റീച്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിങ്ങനെ പിന്നെ പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഈ ആരിഫ് ഹുസൈന് ഞങ്ങൾക്കെതിരെ ഉള്ളത് കൊണ്ടല്ലേ അയാളെയും വെച്ചിട്ട് ഞങ്ങൾക്കും ചെയ്യാൻ സാധിക്കുന്നത് അല്ലേ? അപ്പൊ അത്തരത്തിൽ അയാൾ നശിച്ച് കാണണമെന്ന് ഒരിക്കലും ആഗ്രഹിക്കൂല. ആ വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ മാത്രമാണ് അയാൾ പറയുന്ന പ്രസ്താവനകൾക്കെതിരെ ഞങ്ങൾക്കും വന്നിട്ട് എന്താവാൻ കഴിയുന്നത്, വീഡിയോസ് ഇടാൻ കഴിയുന്നത്. അപ്പോ ഒരാളും നശിച്ച് കാണണമെന്ന് വ്യക്തിപരമായിട്ട് ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ ആഗ്രഹിക്കുന്നില്ല, ആഗ്രഹിച്ചിട്ടില്ല ഈ നേരം വരെയും. ഞാൻ എന്ന ഒരു വ്യക്തിനെ നിങ്ങൾക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ് അത് കേട്ടോ. എന്നെ മനസ്സിലാക്കുന്നവർ ഒരിക്കലും ഇങ്ങനെ പറയൂല. അഭിപ്രായ സ്വാതന്ത്ര്യം കൊണ്ട് നമ്മൾ പലതും പറയുമായിരിക്കും. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ നേരെ വളച്ചൊടിച്ചിട്ടാണ് നിങ്ങൾ അതിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്തിയത്. എന്നിട്ടും ഞാനത് നിഷേധിക്കാൻ ഞാൻ വന്നിട്ടില്ല. പക്ഷേ ഈ പോസ്റ്റ് കണ്ട സ്ഥിതിക്ക് എനിക്കത് പറയാണ്ട് നിർവാഹമില്ല. എന്താണെന്നറിയോ, പിന്നെ ആരിഫ് ഹുസൈൻ ഇപ്പോൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ ഇസ്ലാമിനെ ഇങ്ങനെ തേജോവധം ചെയ്യുന്നത്, വിപരീത വ്യാഖ്യാനങ്ങളിലൂടെ പറഞ്ഞു വരുന്നത്, അത് നേരെ സൗദിയിലെല്ലാം ആണെങ്കിൽ അവിടുത്തെ നിയമം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് ശരി തന്നെ, ഇന്ത്യയാണ്, മതേതര രാജ്യമാണ്, ഒക്കെ ഒക്കെ ഓക്കെ തന്നെ. പക്ഷേ ഞാൻ ഒരു ഉദാഹരണം, ഫോർ എക്സാമ്പിൾ എന്നൊരു രീതിയിൽ മാത്രമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. എന്ത്, ഇത് അങ്ങ് സൗദിയിലേറ്റ ആണെങ്കിൽ അടുത്ത നിയമം പോലെ ആണെങ്കിൽ ഇവിടെ തല കാണില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അല്ലാതെ ഇവിടെ ഇയാളെ തല എനിക്ക് വെട്ടിയെടുക്കണം, ഞാൻ അയാളെ തല വെട്ടി എടുത്തിട്ട് ഇങ്ങനെ തൂക്കിപ്പിടിച്ച് നടക്കും എന്നൊന്നും അല്ല ഉദ്ദേശിച്ചത്. ദയവ് വിചാരിച്ച് നിങ്ങൾ വിപരീത ഇതാണ് നിങ്ങൾ നിങ്ങളിപ്പോൾ ചെയ്യുന്നതും അത് തന്നെയല്ലേ? അതാണ് എനിക്കിതിന്ന് മനസ്സിലായ ഒരു കാര്യം. കാരണം ഞാൻ പറയാത്ത കാര്യങ്ങൾ വളച്ചൊടിച്ചിട്ടാണ് നിങ്ങൾ വിപരീത വ്യാഖ്യാനങ്ങൾ നൽകിക്കൊണ്ടാണ് നിങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് തന്നെയല്ലേ ഇസ്ലാമിനെതിരെയും നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് ആരിഫ് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എന്ന വ്യക്തിനെ ഞാൻ ഒരിക്കലും മരിച്ചു കാണണമെന്ന് അല്ലെങ്കിൽ കൊലപ്പെടുത്തണമെന്ന് അല്ലെങ്കിൽ എനിക്ക് ചിരിയാണ് വരുന്നത്, ഒരിക്കലും നിങ്ങൾ നശിച്ച് കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ പറയുന്ന അഭിപ്രായത്തോട് എനിക്ക് അഭിപ്രായം, നിങ്ങൾ പറയുന്ന ആ സംസാരത്തോടായിക്കോട്ടെ, ഇസ്ലാമിനെതിരെ പറയുന്ന സംഭാഷണങ്ങളായിക്കോട്ടെ, പ്രസ്താവനകളായിക്കോട്ടെ, ആ പ്രസ്താവനകൾക്കെതിരെ അഭിപ്രായ വ്യത്യാസമുണ്ട്, അത്രയേ ഉള്ളൂ, അഭിപ്രായ വ്യത്യാസമുണ്ട്. അല്ലാതെ നിങ്ങൾ നശിച്ച് കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു പോസ്റ്റ് ഇട്ടത് ഒന്ന് കാണാം. നിങ്ങൾ കണ്ടില്ലേ അത്? പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ അറിയാത്ത കാര്യങ്ങൾ എൻ്റെ മേൽ വെച്ച് കെട്ടുന്നവരോട്, പിന്നെ നിങ്ങൾക്ക് അങ്ങനെ എന്നെ ഇല്ലായ്മ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ. നിങ്ങളുടെ സംസ്കാരം അതാണെങ്കിൽ നിങ്ങൾ ചെയ്തോളൂ, എനിക്ക് കുഴപ്പമില്ല. ഇനിയും തുടരും. കാരണം ആരിഫ് ഹുസൈനെ ഇങ്ങനെ വന്നിട്ട് തേജോവധം, ഇസ്ലാമിനെതിരെ ഇങ്ങനെ തേജോവധം ചെയ്യുമ്പോൾ അയാൾക്കൊരു നിയമം നമ്മൾക്കൊരു നിയമമാണോ കൂട്ടുകാരെ? അങ്ങനെയാണോ? അല്ലാലോ, എല്ലാവർക്കും ഇല്ലേ അഭിപ്രായ സ്വാതന്ത്ര്യം, എല്ലാവർക്കും ഇല്ലേ? അപ്പോ ആരിഫ് ഹുസൈൻ ഇങ്ങനെ പറയുമ്പോൾ അതിനെതിരെ റിയാക്ട് ചെയ്യുന്ന മനുഷ്യന്മാരെ ഇങ്ങനെ അവഹേളിക്കുന്നത് അതും ശരിയായൊരു രീതിയല്ല കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ എന്തെങ്കിലും വേണ്ടാത്ത രീതിയിൽ ആരെങ്കിലും കമന്റ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ അങ്ങനെ ലൈക്ക് അടിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത്രേ പറയുന്നുള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, മേ ബി വന്നിട്ടുണ്ടായിരിക്കാം, ഒന്നെങ്കിലും മക്കളാലെ കൈതട്ടിപ്പോയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ അറിയാണ്ട് കൈതട്ടിപ്പോയിട്ടുണ്ടായിരിക്കാം മനഃപൂർവ്വം. എനിക്കൊരാൾ പേഴ്സണലി ഞാൻ പറയും, നിങ്ങൾക്ക് വിശ്വസിക്കാമെങ്കിൽ വിശ്വസിക്കാം. ദാ ഞാനിപ്പോൾ ഇത് മഗ്‌രിബിനാണ് ഈ വീഡിയോ എടുക്കുന്നത്, നോമ്പ് തുറന്നിട്ടാണ് കേട്ടോ. അപ്പം ആ ഒരു ഇതിലാണ് ഞാൻ പറയുന്നത്, നോമ്പ് നോറ്റ വായ കൊണ്ട് കളവ് പറയൂല. എനിക്കങ്ങനെ അയാൾ നശിച്ച് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ എന്നെ തളർത്താൻ കഴിയും എന്നുള്ളത് നിങ്ങൾ നോക്കി നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തോ, നോ പ്രോബ്ലം, അത്രേ ഞാൻ പറയുന്നുള്ളൂ, നോ പ്രോബ്ലം. നിങ്ങൾക്ക് അങ്ങനെ അങ്ങനെ എന്നെ ഇല്ലായ്മ ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്തോ. അല്ലാണ്ട് ഞാൻ ഒരിക്കലും ഒരാളെയും ഞാൻ അത്തരക്കാരിയല്ല കേട്ടോ, ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയല്ല. അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അത് ഇനിയും പറയും, അത് ഇനിയും പറയും. പിന്നെ ആരിഫിന്റെ ഒരു പുതിയ ഷോർട്സിൽ കണ്ടു, പിന്നെ ആരിഫിനെ തിന്നിട്ട് ആരിഫിനെ വിറ്റിട്ട് തിന്നുന്ന് എന്നെല്ലാം പറഞ്ഞു. ഓക്കെ, അപ്പോൾ ആരിഫും ചെയ്യുന്നത് അതല്ലേ? ഇപ്പോൾ എന്നെ വെച്ചിട്ട് ആരിഫ് റീച്ച് ഉണ്ടാക്കുന്നുണ്ട്, ഓക്കെ, എനിക്ക് നോ പ്രോബ്ലം. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇസ്ലാമിനെ വെച്ചിട്ടും ആരിഫ് റീച്ച് ഉണ്ടാക്കുന്നതല്ലേ, അല്ലേ? അതല്ലേ ശരി? ഇസ്ലാമിനെ വിറ്റിട്ടല്ലേ തിന്നുന്നേ? അപ്പോൾ ഒരു ഭാഗം മാത്രം പറയാണ്ട് എല്ലാ ഭാഗങ്ങളും നിങ്ങൾ ശരിയാണോ എന്ന് നോക്കണം കേട്ടോ. നിങ്ങൾ എന്തെല്ലാം പറഞ്ഞു പൊങ്കാലയിട്ടു എന്നെ, എന്തെല്ലാം പറഞ്ഞു, ഞാൻ ചിരിച്ചു തള്ളിയതല്ലാതെ കൂടുതൽ ഞാൻ റോങ് ആയിട്ട് എന്തെങ്കിലും നിങ്ങളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ടോ? ഇന്നലെ ലൈവ് ഇട്ട സമയത്തായിക്കോട്ടെ, എല്ലാം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അതിൻ്റേതായിട്ടുള്ള ഒരു സെൻസിൽ എടുക്കാനാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പൊ ആരിഫിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് വീണ്ടും ഞാൻ പറയാണ്, ഒരു വിദ്വേഷം ഇല്ല. ഈ ഒരു അയാളെ പ്രസ്ഥാനങ്ങളോട് എനിക്ക് കുറച്ച് അഭിപ്രായ വ്യത്യാസമുണ്ട്, അത് ഇനിയും തുടർന്ന് പോവും. ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു മുസ്ലിം സ്ത്രീ എന്ന നിലയിൽ, അത് നമ്മൾ പിന്നെ എന്താ പറയുക, ഒരു യൂട്യൂബർ എന്ന നിലയിലും ആയിക്കോട്ടെ, നിങ്ങൾ പിന്നെ പലതും പറയുന്നുണ്ട്. അതിപ്പം നമ്മൾ നമ്മുടെ ചാനലിൽ ഏത് വീഡിയോസ് ഇടണം എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ് അല്ലേ? അപ്പൊ റീച്ച് കിട്ടുന്നത് ആരിഫിനെ വെച്ചിട്ടാണോ, അല്ല ഇനിയിപ്പം വേറെ ഒരാളെ വെച്ചിട്ടാണെങ്കിൽ ഏത് കിട്ടുമെങ്കിൽ, ഏതിന് റീച്ച് കിട്ടുമെങ്കിൽ അതെല്ലാം ചെയ്യും നമ്മൾ ആസ് എ യൂട്യൂബർ. അപ്പൊ അതിനൊന്നും ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമില്ല കൂട്ടരെ. പക്ഷേ എനിക്കത് വല്ലാണ്ട് എൻ്റെ മനസ്സിൽ ഹേർട്ട് ചെയ്തൊരു വല്ലാണ്ട് ഫീലിങ്സ് ആയ ഒരു കാര്യം എന്തെന്നറിയോ? അയാളെ ഞാൻ കൊല്ലാനുള്ള ഇതിൽ മനസ്സുകൊണ്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് അത് ഒരിക്കലും ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ഒരു ജിഹാദി തീവ്രവാദിയൊന്നുമല്ല. കേൾക്കുമ്പോൾ എനിക്ക് ചിരിയാണ് വരുന്നത്. റിയാക്ട് ചെയ്യും, അതൊക്കെ റിയാക്ട് ചെയ്യുന്നുള്ളത് ഇത് നമ്മളെ ഒരു തൊഴിലാണ്, തൊഴിലിൻ്റെ ഭാഗമാണ് റിയാക്റ്റീവ് വീഡിയോ ചെയ്യുക എന്നുള്ളത്. പക്ഷേ അയാളെ ഞാൻ വീണ്ടും പറയാണ്, നശിച്ചു കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അയാൾ മരിച്ചു കാണണമെന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. അയാൾ ഇനിയും നല്ല നല്ല വീഡിയോസുമായിട്ട് വരണം. കാരണം എങ്കിലേ ഞങ്ങളെ പോലെയുള്ള റിയാക്റ്റീവ് വീഡിയോ ചെയ്യുന്ന ബ്ലോഗർമാർക്ക്, യൂട്യൂബേഴ്സിന് ഞങ്ങൾക്കും വീഡിയോ ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ തടയാൻ അയാൾ വീഡിയോ ചെയ്യണം, എന്നെങ്കിലല്ലേ ഞങ്ങൾക്കും വീഡിയോ റിയാക്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ എൻ്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിൽ എന്തെങ്കിലും ഒരു കമൻറ്റിൻ്റെ ഇതിൽ ലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടി ക്ഷമ ചോദിക്കുകയാണ്. പിന്നെ ഇനിയും ഈ ഒരു റിയാക്റ്റീവ് വീഡിയോ ഇവിടുന്ന് അങ്ങോട്ടും തുടരും എന്നുള്ളത് തന്നെയാണ് കേട്ടോ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ.